അല്ല, അതില് പ്രധാനമായിട്ട് ഇപ്പം മുൻ എസ് പി അദ്ദേഹം ചൂണ്ടിക്കാണിച്ചതുപോലെ നിർഭാഗ്യവശാൽ പലപ്പോഴും നാം മനസ്സിലാക്കേണ്ട ഒരു സംഗതി, ഏറെ പ്രബുദ്ധത അവകാശപ്പെടുന്ന, എല്ലാ രംഗത്തും പ്രബുദ്ധത അവകാശപ്പെടുന്ന നമ്മുടെ Kerala ത്തിൽ ഇത്തരം വലിയ വിഷയങ്ങൾ അല്ലെങ്കിൽ ഉണ്ടായി കഴിയുമ്പോൾ മാത്രമാണ് നമ്മൾ ഇതിനെക്കുറിച്ച് സടകുടഞ്ഞ് എഴുന്നേക്കുന്നത്. ഇതൊരു ആചാരമായി മാറിയിട്ടുണ്ട് Kerala ത്തിൽ. അത് നമ്മൾ ഒരു ഒരു കാര്യം മാത്രമല്ല, ഇപ്പം പല വിഷയങ്ങളിലും അപകടം നടന്നതിന് ശേഷം അത് ട്രാഫിക് വയലേഷൻ ആയാലും ശരി തന്നെ, മറ്റു രംഗത്ത് കൊലപാതകം ഉൾപ്പെടെയുള്ള മയക്കുമരുന്ന് കച്ചവടത്തിലായാലും ശരി, ഇവരെയൊക്കെ ബഹുമാനപ്പെട്ട ഒരു പരമോന്നത കോടതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി ശിക്ഷ വിധിച്ച ഒരു ക്രിമിനൽ, കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയ ആളാണ്, അതിനുശേഷമാണല്ലോ അദ്ദേഹം കൺവിക്റ്റഡ് പ്രിസണറാണ്, അദ്ദേഹത്തെ ജയിലിലേക്ക് മാറ്റിയിട്ട് ജയിൽ പ്രിസണേഴ്സ് ആക്ട് ഉണ്ട്, പ്രിസൺസ് ആക്ട് ഉണ്ട്, ഈ നിയമത്തിൽ പറയുന്നതും അതിനനുബന്ധമായ റൂളുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ റൂളുകളും ഈ ചട്ടങ്ങളും ഒന്നും യഥാവിധി പാലിച്ചിരുന്നു എങ്കിൽ ഇത്തരമൊരു നീക്കത്തിന് പോലും അയാൾക്ക് ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ് വസ്തുത. ഇവിടെ എല്ലാവരും ചൂണ്ടിക്കാണിച്ചു, അതാണ് വസ്തുത. അപ്പൊ അവിടെ ഒരു ഒരു പരിഷ്കരണം, അത് ആത്മാർത്ഥമായ തരത്തിലൊരു പരിഷ്കരണം ഇവിടെ ഉണ്ടാകേണ്ടതുണ്ട്. കഴിഞ്ഞ കുറെ വർഷങ്ങൾക്ക് മുമ്പ് ജയിൽ പരിഷ്കരണത്തിന് വേണ്ടിയിട്ടുള്ള കമ്മീഷനെ വെക്കുകയും റിപ്പോർട്ടുകൾ സമർപ്പിക്കുകയും ഒക്കെ ചെയ്തെങ്കിലും ഇതൊന്നും പൂർണ്ണമായ അർത്ഥത്തിൽ നടപ്പിലാക്കണമെന്ന് ഇച്ഛാശക്തിയുള്ള ഒരു ഭരണ സംവിധാനം വരുന്നില്ല. കാരണം ഇവരാർക്കും ഇത് ആഗ്രഹമില്ല. കാര്യം എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി കഴിയുമ്പോൾ അതിനുവേണ്ടി കുറെ വാചാടോപങ്ങൾ നടത്തി ഒരു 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 സീൻ ക്രിയേറ്റ് ചെയ്യണം എന്നതിൽ കവിഞ്ഞ് ഇവരിലൊന്നും ഒരു ആത്മാർത്ഥത ഇല്ലെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനിയെങ്കിലും നാം ഈ വെറുതെ നമ്മൾ മാങ്ങയാണ് തേങ്ങയാണ് അല്ലെങ്കിൽ പ്രബുദ്ധരാണെന്ന് അവകാശപ്പെടുമ്പോൾ നമ്മുടെ അവകാശത്തെക്കുറിച്ച് മാത്രമാണ് നമ്മൾ ഇപ്പോഴും പലപ്പോഴും നമ്മൾ വളരെ പിന്നെ എന്താ പറയുക വളരെ ശക്തമായ രീതിയിൽ നമ്മൾ വാദിക്കുന്നത്. ഇവിടെ തന്നെ ജയിൽ അതോറിറ്റി, ജയിൽ അധികൃതർ, ആ മുൻ എസ് പി അദ്ദേഹം ശ്രീ രാജ്മോഹൻ സാർ സൂചിപ്പിച്ചതുപോലെ അവിടെ ഈ കാര്യങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യാൻ അവിടെ എല്ലാ ദിവസവും പീരിയോഡിക് ആയിട്ടുള്ള ചെക്കപ്പ് കൂടാതെ എല്ലാ ദിവസവും അതിന്റെ ചിട്ട അനുസരിച്ച് രാവിലെ എത്ര മണിക്ക് തുടങ്ങണം, എത്ര മണിക്ക് സെല്ലിലേക്ക് തിരിച്ചു കയറ്റണം, ആർക്കൊക്കെ എന്തൊക്കെയാണ് നൽകേണ്ടത്, ഓരോ വ്യക്തിയുടെയും മാനസിക നിലവാരം എന്താണ്, ഇതൊക്കെ മോണിറ്റർ ചെയ്യേണ്ടതുണ്ട് അവിടെ. മാത്രമല്ല, അവിടെ ആദ്യം സംസാരിച്ച ശ്രീ ഗോകുൽ ഗോപിനാഥ് പറഞ്ഞതുപോലെ അവിടെ നിരവധി നൂറ്റി നാൽപ്പതോളം ക്യാമറകളുണ്ട്. ഇതിനെ എല്ലാം തൃണവൽഗണിച്ചുകൊണ്ട് കേവലം ഒരു ക്രിമിനലില് ദീർഘകാലമായിട്ട് അവന്റെ അപ്പൊ ഇവന്റെ ഈ ശരീരം, അതായത് ഇത്രയും ഇതായിട്ടിരുന്ന ശരീരം ചെറുതാകാൻ തുടങ്ങിയപ്പോ അവന്റെ ഇന്റൻഷൻ എന്താണെന്ന് ചിന്തിക്കാൻ അവിടെ എനിക്ക് മനസ്സിലാകാത്ത അവിടെ ഡോക്ടേഴ്സും അതോടൊപ്പം മാനസികാരോഗ്യ വിദഗ്ധരൊക്കെ ഉണ്ടാവുമല്ലോ.
അല്ല, അതാണ് മനസ്സിലാവാത്തത്. ഒരു പ്രതി ഡോക്ടറോട് പോയി പറയുകയാണ്, എനിക്ക് ചോറ് വേണ്ട, തടി കുറയ്ക്കണം, അതുകൊണ്ടൊന്ന് എഴുതി തരണമെന്ന്.
അപ്പൊ
അത് കേട്ടപാടെ ഡോക്ടർ ഒന്ന് എഴുതി കൊടുക്കുമോ?
അല്ല, അത് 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 ഡോക്ടറെ സംബന്ധിച്ചിടത്തോളം എന്താണ്, അദ്ദേഹത്തിന് ചിലപ്പം അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന് അത് ഡിസ്കംഫേർട്ട് ഉള്ളത് കൊണ്ടാണെന്ന് വേണമെങ്കിൽ കരുതാം. പക്ഷെ അങ്ങനെ ഒരു പ്രതി പറയുമ്പോൾ, പ്രത്യേകിച്ച് സാധാരണ പ്രതിയല്ല, എന്റെ ഒരു നിരീക്ഷണത്തിൽ ഇവൻ മാനസികമായി കുഴപ്പമുള്ള ആളാണെന്നാണ്. അത് ഏതർത്ഥത്തിലാണ്? ഇനി ക്രിമിനൽ സൈക്കോളജി പഠിച്ചവരും പഠിക്കേണ്ടവരുമായ ആൾക്കാർ അങ്ങനെ ഒരുത്തർ പറയുമ്പോൾ ഇതിന് അതുപോലെ ഇവന് ഇവൻ ഹാബിച്വൽ ഒഫൻഡർ ആണ്, ഇവൻ ഇങ്ങനെ ഒരു പിന്നെ സ്വഭാവമുള്ള ആളാണ്. അപ്പൊ അവനെ വളരെ കീനായിട്ട് ഒബ്സർവ് ചെയ്യണ്ടേ? അങ്ങനെ ഉണ്ടെങ്കിൽ അവനെ സോളിറ്ററി കൺഫൈൻമെന്റ് സെല്ലിലേക്ക് മാറ്റണമെങ്കിൽ മാറ്റണ്ടേ? ഇപ്പം ഫോർട്ടി ഫൈവ് പ്രിസൺസ് ആക്ടിനകത്ത് അത്തരം പറയുന്നുണ്ടല്ലോ, അത്തരം ഒഫൻസുകൾ അവിടെ കമ്മിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ. കാരണം ഇതിന്റെ സത്യാവസ്ഥ ഇവർക്ക് മാത്രമേ അറിയത്തുള്ളൂ. ഇവൻ ഇത്രയും കാലം ജയിലിൽ കിടക്കുന്നു, ഇവന്റെ പിന്നെ പെരുമാറ്റം ജയിലിൽ എങ്ങനെയായിരുന്നു, ഇതിനു മുമ്പ് ഇങ്ങനെ ഒരു ക്രിമിനൽ ഉറപ്പായിട്ടും ഇതിനു മുമ്പ് എന്തൊക്കെ ജയിൽ അതിർത്തിയിൽ നിന്ന് ഇവൻ എന്തൊക്കെ പണിഷ്മെന്റ് കിട്ടിയിട്ടുണ്ട്, ഈ രേഖകളൊക്കെ പരിശോധിക്കണം. അതുപോലും നൈംസേക്ക് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണോ ആരെങ്കിലും പിന്തുണയ്ക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഭയന്നിട്ടാണോ? എന്തായിരുന്നെങ്കിലും അത് വ്യക്തമാക്കേണ്ടത് ഈ ജയിൽ അധികൃതരാണ്.
ശരി
മറിച്ച് ഞങ്ങൾ ഈ അവകാശത്തെക്കുറിച്ചൊക്കെ ഇവർ പറയുമ്പോൾ ഇവരുടെ ഉത്തരവാദിത്വത്തെക്കുറിച്ച് ഇവർ ഒഴിഞ്ഞു മാറാൻ കഴിയുമോ? കാരണം എനിക്ക് അത്ഭുതം തോന്നുന്നത് നിങ്ങൾ എല്ലാവരെയും പോലെ തന്നെ ഇത്രയും പേര് ഒരു ജയിലിൽ നിന്നൊരു ഹാൻഡിക്യാപ്ഡ് കൂടിയാണ് അയാൾ. അതാണ് വികലാംഗൻ കൂടിയായ ഒരാള് ഇങ്ങനെ ജയിലിൽ ചാടി പുറത്തു പോകുന്നത് കൊണ്ട് ഒരു ഒരു സംശയവും വേണ്ട, വളരെ നിയമപരമായിട്ട് പാലിക്കപ്പെടേണ്ടത് ഒന്നും പാലിച്ചിട്ടില്ല.
ശരി. അല്ല, ഇവിടെ ഇപ്പോ ഗോവിന്ദസ്വാമിയെ ഒരു ഒരു വിസിൽ ബ്ലോവറായി പ്രഖ്യാപിക്കേണ്ടതാണ്.
വ്യക്തമായ വ്യക്തമായ വയലേഷൻ ഉണ്ട്.
അതായത് Kerala ത്തിലെ ജയിലുകളുടെ സുരക്ഷാ ക്രമീകരണങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ എന്ന് ചൂണ്ടിക്കാണിച്ച ഒരു വ്യക്തി എന്നുകൂടി നമുക്ക് വ്യാഖ്യാനിക്കാവുന്നതാണ്. ശ്രീ
തീർച്ചയായിട്ടും അതിന് ഇനിയെങ്കിലും ഇതിന് ഇനിയെങ്കിലും അതിനൊരു പരിഹാരം കണ്ടില്ല എങ്കിൽ, കാരണം ഇവിടെ ജയിൽ അതോറിറ്റി, അതായത് ജയിൽ സുരക്ഷാ സമിതിക്ക് വേണ്ടിയിട്ട് ഇത്തരം കാര്യങ്ങൾ നിശ്ചയിക്കാൻ വേണ്ടിയിട്ടൊരു സമിതിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ സമിതിയൊക്കെ കുറെ രാഷ്ട്രീയക്കാരുടെ പിന്നണി ആളുകളായി മാറിയിരിക്കുകയാണ്.
അതെ,
ഇതിന്റെ ഉദ്ദേശ ശുദ്ധി ഇവിടെ നടക്കുന്നില്ല. ഇവിടെ ആർക്കും ഇതൊന്നും വേണ്ട.
ശരി
എന്തിനും ഏതിനും അനാവശ്യമായ രാഷ്ട്രീയത്തിന്റെ കടന്നുകയറ്റം ഇത്തരം ക്രിമിനൽസുകൾക്ക് സ്വൈരവിഹാരം നടത്താൻ മാത്രമേ ഉപകരിക്കൂ. ഇതിനൊരു പരിഹാരം ഉണ്ടാവണം ഇതുകൊണ്ടെങ്കിലും.
ശരി.